മിഡിൽ ഈസ്റ്റ് വീണ്ടും ലോക സമാധാനത്തിന് വലിയ രീതിയിൽ വെല്ലുവിളിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനെ ചുറ്റിപ്പറ്റിയുള്ള സംഘർഷങ്ങൾക്കിടെ റഷ്യ, അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ ഇവർ മൂന്നും കടുത്ത നടപടികളിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മേഖലയിൽ വലിയ രീതിയിലുള്ള സൈനിക ഏറ്റുമുട്ടൽ ഉടൻ തന്നെ ഉണ്ടാകുമോ എന്ന ആശങ്കയാണ് ഇത്തരത്തിലൊരു നടപടിക്ക് ഈ മൂന്ന് രാജ്യങ്ങളെയും പ്രേരിപ്പിച്ചതെന്നാണ് പുറത്തു വരുന്ന വിവരം. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സക്കാറോവോ റഷ്യക്കാരോടായി പറഞ്ഞത്, ഇറാനിലെ സംഘർഷ സാഹചര്യം കണക്കിലെടുത്ത് റഷ്യൻ പൗരന്മാർ ഇറാനിലേക്ക് യാത്ര ചെയ്യരുതെന്ന് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിലവിൽ ഇറാനിലുള്ള റഷ്യൻ പൗരന്മാരുടെ പുറത്തിറങ്ങി നടക്കരുതെന്നും ഫോട്ടോ, വീഡിയോ പോലുള്ള സംഗതികൾ പകർത്തരുതെന്നും നിയമ മന്ത്രാലയങ്ങളുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അനുസരിക്കണമെന്നും ഇതിനോടകം തന്നെ വിവരം നൽകിയിട്ടുണ്ട്. ഇത്തരമൊരു നീക്കം ഇറാനിലെ സംഘർഷാവസ്ഥ റഷ്യ ഗൗരവമായി കൊണ്ട് നിരീക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. ഇതിനിടെ American Vice President JD Vance നടത്തിയ പ്രസ്താവന ഏറെ ചർച്ചയായിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ഇറാൻ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മണ്ടത്തരം കാണിച്ചാൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ള ആവശ്യമായ വിഭവങ്ങൾ മിഡിൽ ഈസ്റ്റിലെ തങ്ങളുടെ ഓരോ സൈനിക കേന്ദ്രങ്ങളിലും തയ്യാർ ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഈ പരാമർശം മിഡിൽ ഈസ്റ്റിലെ ഒരു യുദ്ധത്തിനായി അമേരിക്ക ഇതിനോടകം തന്നെ പൂർണ്ണമായും തയ്യാറായി കഴിഞ്ഞു എന്ന് തന്നെയാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതിനിടെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള യാത്രാ വിമാനങ്ങൾ കൂട്ടമായി ക്യാൻസൽ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടീഷ് എയർവേസ് അവരുടെ ഈവനിംഗ് ഫ്ലൈറ്റ് ദുബൈയിലേക്കുള്ളത് ക്യാൻസൽ ചെയ്തു കഴിഞ്ഞു. മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെ മറ്റു സ്ഥലങ്ങളിലേക്കുള്ള സർവീസുകളും ബ്രിട്ടീഷ് എയർവേസ് ഇതിനോടകം തന്നെ മരവിപ്പിച്ചിട്ടുണ്ട്. എയർ ഫ്രാൻസ് ദുബായിലേക്കും ടെൽ അവീവിലേക്കുമുള്ള രണ്ട് സർവീസുകൾ ഇതിനോടകം ക്യാൻസൽ ചെയ്തു. അതുപോലെ തന്നെ KLMന്റെ മൂന്ന് വിമാനങ്ങൾ ഇസ്രായേലിലേക്കും സൗദി അറേബ്യയിലേക്കും UAE-യിലേക്കുമുള്ള മൂന്ന് വിമാനങ്ങൾ ഇതിനോടകം ക്യാൻസൽ ചെയ്തു. മാത്രമല്ല, ലുഫ്തൻസ എന്ന ജർമ്മൻ സ്വകാര്യ വിമാന കമ്പനി ടെൽ അവീവിലേക്കും റിയാദിലേക്കുമുള്ള രണ്ട് സർവീസുകൾ ഇതിനോടകം തന്നെ ക്യാൻസൽ ചെയ്തു കഴിഞ്ഞു. മറ്റൊന്ന് യുണൈറ്റഡ് എയർവേസ്, എയർ കാനഡ എന്നീ രണ്ട് സർവീസുകൾ ഇസ്രായേലിലേക്കുള്ള എല്ലാ സർവീസുകളും ഇതിനോടകം തന്നെ റദ്ദ് ചെയ്തു. മാത്രമല്ല, സ്വിസ് എയർലൈൻസിന്റെ എല്ലാ സർവീസുകളും ഇതിനോടകം തന്നെ ഇസ്രായേലിലേക്കുള്ളത് മരവിപ്പിച്ചു കഴിഞ്ഞു. ഇത്തരത്തിലുള്ള വിമാന സർവീസ് റദ്ദാക്കൽ സാധാരണയുള്ള സുരക്ഷാ മുൻകരുതലുകൾക്ക് അപ്പുറം ഒരു അടിയന്തര സാഹചര്യത്തിന്റെ സൂചനയായിട്ടാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇറാൻ ഇസ്രായേൽ അമേരിക്ക സംഘർഷം യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിന്റെ വലിയൊരു മുന്നറിയിപ്പായി നമുക്ക് ഈ വിമാന സർവീസ് റദ്ദാക്കൽ നടപടിയെ കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ചില കാര്യങ്ങളാണ്. വലിയൊരു സൈനിക നീക്കം മിഡിൽ ഈസ്റ്റിൽ ഏത് സമയത്തും നമുക്ക് പ്രതീക്ഷിക്കാം. ആകാശപാത അപകട മേഖലയായി മാറുന്നു എന്നതിനർത്ഥം അടിയന്തിരമായിട്ടുള്ള ഒരു യുദ്ധ സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്.
ഈ സംഘർഷം ഏതെങ്കിലും രീതിയിൽ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി പ്രവാസികളെ കൂടിയാണ് ഈ സംഘർഷം നേരിട്ടോ അല്ലാതെയോ ബാധിക്കാൻ പോകുന്നത്. മാത്രമല്ല, എണ്ണവില കുത്തനെ ഉയരാനും സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെ ആഗോള വിപണി വലിയ രീതിയിൽ തളരുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. എന്തെങ്കിലും രീതിയിൽ ഈ സാഹചര്യം യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ വിമാനയാത്ര, വ്യാപാരം, തൊഴിൽ മേഖലകൾക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. റഷ്യയുടെ യാത്രാ മുന്നറിയിപ്പ്, അമേരിക്കയുടെ സൈനിക സജ്ജീകരണം, യൂറോപ്യൻ അമേരിക്കൻ ഫ്ലൈറ്റുകളുടെ കൂട്ടത്തോടെയുള്ള റദ്ദ് ചെയ്യൽ, ഇവയെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: മിഡിൽ ഈസ്റ്റ് നിലവിൽ കടന്നു പോകുന്നത് അതീവ അപകടകരമായ ഒരു ഘട്ടത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളും വരും ദിവസങ്ങളും ലോക സമാധാനത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന നിർണായക സമയങ്ങളായിരിക്കാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.